കേരളത്തിലെ സിനിമാ താരങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ഹേറ്റ് ക്യാമ്പയിനുകൾ നേരിടേണ്ടി വരുന്ന രണ്ടു പേരാണ് ഉണ്ണി മുകുന്ദനും സുരേഷ് ഗോപിയും. കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള സിനിമാ താരങ്ങളും കോൺഗ്രസ് അനുഭാവമുള്ള സിനിമാ താരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഇൻഡസ്ട്രിയിൽ വേറിട്ടൊരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുന്നതാണ് ഇരുവർക്കും കേരളത്തിൽ ഇത്രയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കറ കളഞ്ഞ ബി ജെ പിക്കാരനാണ്. ബി ജെ പി ടിക്കറ്റിൽ ലോക്സഭയിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന കേന്ദ്രമന്ത്രിയാണ്. എത്ര നന്മ ചെയ്താലും രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹം നിരന്തരം ആക്രമിക്കപ്പെടുന്നു, വിമർശിക്കപ്പെടുന്നു. എന്നാൽ ഉണ്ണി മുകുന്ദൻ അദ്ദേഹം ഒരു വിശ്വാസിയാണ്. തന്റെ സത്വങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു പച്ചയായ മനുഷ്യനാണ്. ഒരിക്കലും ഒരു പൊതുവേദിയിലും അദ്ദേഹം തന്റെ രാഷ്ട്രീയം ഇതാണെന്ന് തുറന്നു പറഞ്ഞിട്ടുമില്ല. എന്നിട്ടും ഉണ്ണി മുകുന്ദൻ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു. പിന്നാലെ ഒട്ടനവധി കേസുകൾ അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെടുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി സിനിമാ മേഖലയിൽ ഉണ്ണിയെക്കുറിച്ച് കാര്യമായ സംസാരങ്ങളൊന്നുമില്ല. മാർക്കോ എന്ന പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സൂപ്പർ ഹിറ്റിന് ശേഷം ഉണ്ണി മുകുന്ദന്റേതായിട്ട് പിന്നീട് സിനിമകളൊന്നും പുറത്തിറങ്ങിയിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ മാ വന്ദേ എന്ന മോദിയുടെ ജീവിതയാത്ര പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമയുടെ ഫസ്റ്റ് ലുക്കാണ് പുറത്തു വന്നത്. ഇന്ത്യയിൽ ഒട്ടുമിക്ക പ്രധാന ഭാഷയിലും പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനാണ് നായകൻ. ഏകദേശം ഇരുപത് കോടിയോളം രൂപയാണ് ഈ സിനിമയ്ക്കായിട്ട് ഉണ്ണി മുകുന്ദൻ കൈപ്പറ്റുന്നത്. അതായത് കേരളത്തിലെ മുൻനിര താരങ്ങൾക്ക് പോലും അസാധ്യമായ തരത്തിൽ തന്നെ ഉണ്ണി ചർച്ച ചെയ്യപ്പെടുന്നു, സ്വീകരിക്കപ്പെടുന്നു. എന്നാൽ മലയാള സിനിമയ്ക്കുള്ളിലെ ഒരു വിഭാഗം പല കാലങ്ങളിലുമായി ഉണ്ണി മുകുന്ദൻ എന്ന നടനെ ഒറ്റപ്പെടുത്താൻ സ്വീകരിക്കുന്ന പല തന്ത്രങ്ങളുമുണ്ട്. അയാൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ ഭയപ്പെടുന്ന, അയാളുടെ നിലപാടുകളെ ഭയപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ണിയുടെ വളർച്ചയെ വലിയ ആശങ്കകളോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. ജന്മം കൊണ്ട് തൃശ്ശൂരുകാരനായ ഉണ്ണി മുകുന്ദൻ പഠിച്ചതും വളർന്നതുമൊക്കെ ഗുജറാത്തിലാണ്. താരപുത്രന്മാർ അരങ്ങു വാഴുന്ന മലയാള സിനിമയെ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ആ ചെറുപ്പക്കാരന് ദീർഘനാളത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ നന്ദനത്തിന്റെ തമിഴ് റീമേക്കിൽ അഭിനയിക്കാനായിട്ട് അവസരം കിട്ടുന്നത്. മലയാളത്തിൽ ആദ്യമായി ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്നത് ബാബു ജനാർദ്ദനൻ സംവിധാനം ചെയ്ത ബോംബെ മാർച്ച് പന്ത്രണ്ട് എന്ന സിനിമയിലാണ്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും വഴിത്തിരിവായ മല്ലു സിംഗിലേക്ക് ഉണ്ണിയെത്തുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഉണ്ണി മുകുന്ദന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സഹനായകനായി, വില്ലനായി, പിന്നീട് നായകനായി. അങ്ങനെ മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് മാളികപ്പുറം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്. ആ സിനിമയിൽ അഭിനയിച്ചതോടെ ഉണ്ണിക്ക് ശത്രുക്കൾ ഏറി വന്നു. പറഞ്ഞിട്ടേ ഇല്ലാത്ത നിലപാടുകളുടെ പേരിൽ ഉണ്ണി മുകുന്ദൻ ഹിന്ദുത്വവാദിയായി. പലപ്പോഴും പൊതുവേദികളിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ള ദേശസ്നേഹം രാജ്യവിരുദ്ധരുടെ കണ്ണിലെ കരടാക്കി ഉണ്ണിയെ മാറ്റി. അങ്ങനെ വിമർശകർ ഏറെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മാർക്കോ എന്ന സിനിമ എത്തുന്നത്. ഷരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ വലിയ രീതിയിലാണ് സ്വീകരിക്കപ്പെട്ടത്.
കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായകനായിരുന്ന ഉണ്ണി മുകുന്ദനെ മറ്റൊരു തരത്തിൽ അവതരിപ്പിച്ച സിനിമ വലിയ ജനപ്രീതിയാണ് നേടിയത്. മലയാള സിനിമയിൽ ഇന്ന് വരെ കാണാത്ത വയലൻസിന്റെ അങ്ങേയറ്റം കാണിച്ച ആ സിനിമ പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ബോക്സ് ഓഫീസിൽ വലിയ വിജയം ആവുകയും ചെയ്തു. ആ സിനിമയുടെ വിജയവും ഉണ്ണിയുടെ വിമർശകരെ വളരെ അലോസരപ്പെടുത്തി. ദേശീയബോധവും നിലപാടുകളും വിട്ടെറിഞ്ഞ ഉണ്ണി സിനിമയിലെ അപ്രഖ്യാപിത മാഫിയയായ മട്ടാഞ്ചേരി മാഫിയയിൽ ചേക്കേറി എന്നുവരെ പ്രചരണമുണ്ടായി. ഉണ്ണിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ പരമാവധി അദ്ദേഹത്തിൽ നിന്ന് അകറ്റുക എന്ന ലക്ഷ്യമായിരുന്നു ഈ വ്യാജ പ്രചരണങ്ങളുടെ ഒക്കെ ആണിക്കല്ല്. മുൻപ് പറഞ്ഞതുപോലെ താരപുത്രന്മാർ അരങ്ങുവാണ മലയാള സിനിമയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നയാളാണ് ഉണ്ണി. വലിയ വിജയമായ മാർക്കോയുടെ ഒന്നാം ഭാഗത്തിന് ശേഷം രണ്ടാം ഭാഗവും പ്രഖ്യാപിക്കപ്പെട്ടതാണ്. എന്നാൽ പല കാരണങ്ങളാൽ ഈ സിനിമയെക്കുറിച്ച് കൃത്യമായ അറിവില്ല. സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മാർക്കോ സിനിമയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ണി മുകുന്ദനെ അൺഫോളോ ചെയ്തതും സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും അടക്കം ഉണ്ണിയെ അൺഫോളോ ചെയ്തതും വലിയ വാർത്തയാകുന്നു. മാർക്കോ എന്ന സിനിമയുടെ എല്ലാ അവകാശങ്ങളും നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദിന്റെ നിർമ്മാണ കമ്പനിയുടെ അധികാരപരിധിയിൽ വരുന്നതാണ്. മാർക്കോ എന്ന പേര് പോലും നിർമ്മാതാവിന്റെ അനുമതിയില്ലാതെ പുനരുപയോഗിക്കാൻ സാധ്യമല്ല. അങ്ങനെ ഒരു അവസരത്തിൽ എന്താണ് സിനിമയിലെ പ്രധാന നായകനും അണിയറ പ്രവർത്തകരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ കാരണം? മാർക്കോ എന്ന കഥാപാത്രമായി ഉണ്ണി മുകുന്ദന് പകരം വെക്കാൻ മറ്റൊരു താരം മലയാള സിനിമയിൽ എന്നല്ല ഇന്ത്യൻ സിനിമയിൽ വേറെ കാണില്ല. മാർക്കോ എന്ന സിനിമ വലിയ വിജയമായപ്പോൾ ആ സിനിമ പങ്കുവയ്ക്കുന്ന വിഷയത്തിനുള്ളിലെ വയലൻസുകൾ കുടുംബാംഗങ്ങൾക്ക് പോലും അവമതിപ്പുണ്ടാക്കിയതിനെ തുടർന്ന് രണ്ടാം ഭാഗത്തിൽ നിന്ന് പിന്തിരിയുകയാണെന്ന ഒരു ഭാഷ്യം നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ കാരണങ്ങൾക്കപ്പുറം ഉണ്ണിക്ക് കിട്ടുന്ന പാൻ ഇന്ത്യൻ റീച്ച് ഭയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ സമ്മർദ്ദത്താൽ മാർക്കോ രണ്ടാം ഭാഗത്തിൽ നിന്ന് അണിയറ പ്രവർത്തകർ പിൻവാങ്ങുകയായിരുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും കിംവദന്തികളും പ്രചരിക്കുന്നുമുണ്ട്. എന്തു തന്നെയായാലും ഉണ്ണി മുകുന്ദൻ എന്ന താരത്തിന്റെ വളർച്ചയെ ഭയപ്പെടുന്ന ആളുകൾ മലയാള സിനിമയ്ക്കുള്ളിൽ തന്നെയുണ്ട് എന്നത് സംശയമില്ലാത്ത വസ്തുതയാണ്. മാർക്കോ സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന്റെ മുൻ മാനേജറെ മർദ്ദിച്ചു എന്നുള്ള ഒരു വാർത്ത കേരളത്തിലെ മാധ്യമങ്ങളുടെ തലക്കെട്ടാവുന്നത്. വലിയ രീതിയിൽ അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. സത്യം എന്താണെന്ന് അറിയാനുള്ള ഒരു പ്രാഥമിക അന്വേഷണം പോലും ഇല്ലാതെ മാധ്യമ മുറികളിൽ വിചാരണകൾ നടന്നു. ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ള പോലീസ് റിപ്പോർട്ടിൽ മാനേജർ വിപിൻ കുമാറിന് ഉണ്ണി മർദ്ദിച്ചിട്ടില്ല, മറിച്ച് പിടിവലി മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ അറിയാതെ മുൻ മാനേജറായിരുന്ന വിപിൻ കുമാർ നടത്തിയ അവിശുദ്ധ ഇടപെടലുകൾ, പ്രത്യേകിച്ച് സിനിമകളുടെ കരാറുമായി ബന്ധപ്പെട്ട അനൌദ്യോഗിക ചർച്ചകൾ താരത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇയാൾ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. പിന്നീടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും ഇതിനെ തുടർന്നാണ് ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചു എന്നൊരു പരാതി മുൻ മാനേജർ നൽകുന്നത്.
എന്തു തന്നെ ആയാലും മലയാളത്തിലെ കുടുംബ പ്രേക്ഷകർ ഏറ്റവും അധികം സ്വീകരിച്ച ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ. കേവല നിലപാടുകളുടെ പേരിൽ മലയാള സിനിമയിൽ ഇനി ഉണ്ണി മുകുന്ദൻ വേണ്ട എന്ന ചില പ്രത്യേക താല്പര്യക്കാരുടെ ചിന്തകൾക്ക് ഉണ്ണിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ മറുപടി പറയുന്ന ഒരു കാലമുണ്ടാകും. മലയാളത്തിൽ ഉണ്ണി മുകുന്ദന്റെ വരാനിരിക്കുന്ന സിനിമ ജോഷിയോടൊപ്പമുള്ള ആക്ഷൻ സിനിമയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുൻനിര നിർമ്മാണ കമ്പനിയായ റിലയൻസ് എന്റർടൈൻമെന്റ്സ് അവർ നിർമ്മിക്കുന്ന രണ്ട് ചിത്രങ്ങൾ ഉണ്ണി മുകുന്ദനുമായി കരാറിൽ എത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതയാത്ര പറയുന്ന മാ വന്ദേ ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആർക്കു മുൻപിലും തലതാഴ്ത്തി നിൽക്കരുത് എന്ന സ്നേഹവാത്സല്യങ്ങളോടെ തനിക്ക് ഉപദേശം നൽകിയ നരേന്ദ്രമോദിയുടെ വലിയ ആരാധകനാണ് താനെന്ന് വെളിപ്പെടുത്തി ഉണ്ണി മുകുന്ദൻ വലിയ സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. എത്ര ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഉണ്ണി ഇവിടെ തന്നെ ഉണ്ടാകും. നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത തന്റെ സത്വത്തിന് മുൻതൂക്കം നൽകുന്ന ഉണ്ണിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരും അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ഗൂഢനീക്കങ്ങളെ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പാണ്.